ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും സഹകാരി റേസ് പ്ലസിന്റെ current affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ് എന്ന് പറയുന്നത് നമ്മുടെ കായിക പുരസ്കാരങ്ങളെല്ലാം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ ഡി ഗുകേഷിനൊക്കെ പുരസ്കാരം ലഭിച്ചു, മനു ഭക്കറിന് പുരസ്കാരം ലഭിച്ചു. ഏതൊക്കെ പുരസ്കാരങ്ങൾ ആർക്കൊക്കെയാണ് ലഭിച്ചത് നമുക്ക് നോക്കാം. ക്ലാസ്സിലേക്ക് കടക്കാം. 2024 ദേശീയ കായിക പുരസ്കാരങ്ങൾ. മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചത് മനു ഭക്കറിനും ഡി ഗുകേഷ്, ഹർമൻ പ്രീത് സിംഗ്, പ്രവീൺ കുമാർ എന്നിവർക്കാണ്. അപ്പോ ആർക്കൊക്കെയാണ് ഖേൽരത്ന പുരസ്കാരം ലഭിച്ചത്? മനു ഭക്കർ, ഡി ഗുകേഷ്, ഹർമൻപ്രീത് സിംഗ്, പ്രവീൺ കുമാർ. ഇതിൽ ഡി ഗുകേഷ് ആണ് ഖേൽരത്ന പുരസ്കാരം ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം. മനു ഭക്കർ ഹരിയാന 2024 പാരീസ് ഒളിമ്പിക്സ് ഷൂട്ടിംഗിൽ ഇരട്ട മെഡൽ ജേതാവാണ്. 10 മീറ്റർ എയർ പിസ്റ്റലിൽ വെങ്കല മെഡൽ, 10 മീറ്റർ എയർ പിസ്റ്റൽ മിക്സഡിലും വെങ്കല മെഡൽ നേടിയ വ്യക്തിയാണ് മനു ഭക്കർ. മനു ഭക്കറിന് 2020-ൽ അർജുന അവാർഡും ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഓർക്കുക, മനു ഭക്കർ ഷൂട്ടിംഗ് താരമാണ്. 2024 പാരീസ് ഒളിമ്പിക്സിലെ ആദ്യത്തെ മെഡൽ ജേതാവ് കൂടിയാണ് മനു ഭക്കർ. ഇനം ഏതായിരുന്നു? 10 മീറ്റർ എയർ പിസ്റ്റലിൽ വെങ്കല മെഡൽ ലഭിച്ചു. കൂടാതെ 10 മീറ്റർ എയർ പിസ്റ്റൽ മിക്സഡ് ഇനത്തിലും വെങ്കല മെഡൽ ലഭിച്ചു. 2020-ലെ അർജുന അവാർഡ് ജേതാവ് കൂടിയാണ് മനു ഭക്കർ. മനു ഭക്കറിന്റെ പേര് പ്രത്യേകം ഓർത്തിരിക്കുക, കാരണം മനു ഭക്കർ പുരസ്കാരത്തിനുള്ള അപേക്ഷ നൽകിയിട്ടില്ലായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. പിന്നീട് മനു ഭക്കറിന്റെ എന്താണ് അച്ഛൻ വന്നിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ കുറച്ചൊന്നൊരു വിവാദമായ കേസാണ് മനു ഭക്കറിന് ഖേൽരത്ന കൊടുത്തത്. കിട്ടാൻ പാടില്ല എന്നല്ല, നമ്മൾ ഇതിനൊക്കെ അപ്ലൈ ചെയ്യണം. അപ്പോൾ മനു ഭക്കർ അപ്ലൈ ചെയ്തിട്ടില്ലായിരുന്നു എന്നൊരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മനു ഭക്കറിന് കുറച്ചും കൂടി ഇമ്പോർട്ടന്റ് കൊടുക്കുക. എല്ലാവർക്കും ഇമ്പോർട്ടൻ്റ് ഉണ്ട്, ഗുകേഷിനുമുണ്ട്. വാർത്താ പ്രാധാന്യം കുറച്ച് കിട്ടിയത് ഈ ഒരു കേസിൽ കിട്ടിയത് മനു ഭക്കറിനാണ്. അതുകൊണ്ടൊന്ന് എടുത്തു പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ മനു ഭക്കർ 2020-ലെ അർജുന അവാർഡ് ജേതാവ് കൂടിയാണ്. ഡി ഗുകേഷ് തമിഴ്നാട്ടിൽ നിന്നുള്ള വ്യക്തിയാണ്. ലോക ചെസ് ചാമ്പ്യൻഷിപ്പ് കിരീടം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ഡി ഗുകേഷ്. ഡി ഗുകേഷിനെ പറ്റി ഒന്നും പറയാനില്ല, കാര്യം നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ക്ലാസ് എടുത്തതാണ്. ഖേൽരത്ന പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് ഗുകേഷ്. ഹർമൻപ്രീത് സിംഗ്. അടുത്ത് നമുക്ക് ഹർമൻപ്രീത് സിംഗിലേക്ക് പോകാം. പഞ്ചാബിൽ നിന്നുള്ള താരമാണ്. ഹോക്കി ഇന്ത്യ ടീം ക്യാപ്റ്റൻ ആണ് ആര്? നമ്മുടെ ഹർമൻപ്രീത് സിംഗ്. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യൻ ടീമിനെ വെങ്കല മെഡലിലേക്ക് നയിച്ച വ്യക്തി കൂടിയാണ് ആര്? ഹർമൻപ്രീത് സിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ഹർമൻപ്രീത് സിംഗ് എന്നൊക്കെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏതെഴുതണം? ഹോക്കി എഴുതണം. നമ്മുടെ മനു ബക്കറിനെ ചോദിച്ചാൽ ഷൂട്ടിംഗ് താരം. ഡി ഗുകേഷ് ആരാണ്? ചെസ് താരമാണ്. അപ്പൊ അവരുടെ കായിക ഇനങ്ങളും കൂടി മറക്കാതിരിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങളിലേക്ക് ഞങ്ങൾ ക്ലാസ് എത്തിക്കുന്നത്. 2020 ടോക്കിയോ ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയപ്പോഴും നമ്മുടെ ഹർമൻപ്രീത് സിംഗ് ഹോക്കി ടീമിൽ ഉണ്ടായിരുന്നു. 2021 അർജുന അവാർഡ് ലഭിച്ച വ്യക്തി കൂടിയാണ് ഹർമൻപ്രീത് സിംഗ്. അടുത്തത് പ്രവീൺ കുമാറാണ്. പ്രവീൺ കുമാർ ഉത്തർപ്രദേശിൽ നിന്നുള്ള താരമാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്. പാരീസ് പാരാലിമ്പിക്സിൽ ഹൈ ജമ്പിൽ സ്വർണം നേടിയ വ്യക്തിയാണ് പ്രവീൺ കുമാർ. അപ്പൊ പാരാലിമ്പിക്സ് ആയതുകൊണ്ട് ചിലരെങ്കിലും അറിയാതെ പോകും ആരാണ് പ്രവീൺ കുമാർ എന്ന്. പ്രവീൺ കുമാർ നമ്മുടെ ഹൈ ജമ്പ് താരമാണ്. പാരീസ് പാരാലിമ്പിക്സിൽ സ്വർണം നേടിയ വ്യക്തിയാണ്. 2020 ടോക്കിയോ പാരാലിമ്പിക്സിൽ ഹൈ ജമ്പിൽ വെള്ളി മെഡൽ നേടിയ വ്യക്തിയാണ് പ്രവീൺ കുമാർ. അപ്പോൾ വളരെ മികച്ച നേട്ടം കരസ്ഥമാക്കിയ വ്യക്തിയാണ് പ്രവീൺ കുമാർ. 2020 ടോക്കിയോ പാരാലിമ്പിക്സിൽ നേടിയ വെള്ളി മെഡൽ, ഹൈ ജമ്പിൽ നേടിയ വെള്ളി മെഡൽ, 2024 പാരീസ് പാരാലിമ്പിക്സിൽ ഹൈ ജമ്പിൽ ചാടി അത് ഏതിലോട്ട് എത്തിച്ചിട്ടുണ്ട്? സ്വർണത്തിലേക്ക് എത്തിച്ച വ്യക്തിയാണ് പ്രവീൺ കുമാർ. അപ്പൊ ഇത്തവണത്തെ അർജുന അവാർഡ് ലഭിച്ചത് 32 പേർക്കാണ്. എത്ര പേർക്ക് കൊടുത്തു എന്നൊക്കെ ചോദിക്കാം. ഈ വർഷത്തെ അർജുന അവാർഡ് 2024 അർജുന അവാർഡ് നൽകിയിരിക്കുന്നത് 32 പേർക്കാണ്. ആ 32-ൽ ഒരാൾ ഒരു മലയാളിയാണ്. മലയാളി നീന്തൽ താരമായ സാജൻ പ്രകാശ്. സാജൻ പ്രകാശിന് അർജുന അവാർഡ് ലഭിച്ചിട്ടുണ്ട്. 17 പാരാ അത്ലറ്റുകൾക്കും അർജുന അവാർഡ് ലഭിച്ചു. അപ്പോൾ ആകെ 32 പേർക്കാണ് അർജുന അവാർഡ് ലഭിച്ചത്. അതിലൊരു മലയാളി സാജൻ പ്രകാശാണ്. കൂടാതെ 17 പാരാ അത്ലറ്റുകളും അവാർഡിലുണ്ട്. മികച്ച പരിശീലകനുള്ള ദ്രോണാചാര്യ ആജീവനാന്ത പുരസ്കാരം ലഭിച്ച മലയാളി ആരാണ്? എസ് മുരളീധരനാണ്. ബാഡ്മിന്റൺ കോച്ചായിരുന്നു എസ് മുരളീധരൻ. മികച്ച പരിശീലകന് നൽകുന്ന പുരസ്കാരമാണ് ദ്രോണാചാര്യ പുരസ്കാരം. ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ച മലയാളിയാണ് എസ് മുരളീധരൻ. നമുക്കറിയാം ആദ്യത്തെ ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ചത് OM നമ്പ്യാർക്കായിരുന്നു. നമ്മുടെ PT ഉഷയുടെ പരിശീലകനായ OM നമ്പ്യാർക്കായിരുന്നു. 1985 അത് ലഭിച്ചത്. ഇപ്പോൾ 2024 ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ചതും ഒരു മലയാളിക്കാണ്, എസ് മുരളീധരൻ. എസ് മുരളീധരൻ ബാഡ്മിന്റൺ കോച്ചാണ് എന്നുകൂടി ഓർക്കുക.
ബാഡ്മിന്റൺ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് കൂടിയാണ് എസ് മുരളീധരൻ. ഓർക്കുക, ബാഡ്മിന്റൺ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് കൂടിയാണ് എസ് മുരളീധരൻ. അടുത്ത് നമ്മൾ നോക്കാൻ പോകുന്നത് JC Daniel ഫൗണ്ടേഷന്റെ 15ാമത് ചലച്ചിത്ര പുരസ്കാരങ്ങളാണ്. JC Daniel പുരസ്കാരമല്ല, JC Daniel foundation 15ാമത് ചലച്ചിത്ര പുരസ്കാരം. മികച്ച നടനായിരിക്കുന്നത് നമ്മുടെ ടൊവിനോ തോമസ് ആണ്. 2018 Everyone is a Hero എന്ന ചിത്രത്തിനാണ് ടൊവിനോ തോമസിന് JC Daniel ഫൗണ്ടേഷന്റെ 15ാമത് ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. മികച്ച നടി അഞ്ജന പ്രകാശ്. അഞ്ജന പ്രകാശാണ് മികച്ച നടി. പാച്ചുവും അത്ഭുത വിളക്കും എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് അഞ്ജന പ്രകാശിന് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിക്കുന്നത്. മികച്ച സംവിധായകൻ അഖിൽ സത്യൻ. പാച്ചുവും അത്ഭുത വിളക്കും എന്ന ചിത്രത്തിന്റെ സംവിധായകനായ അഖിൽ സത്യനാണ് മികച്ച സംവിധായകൻ. മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത് 2018 Everyone is a Hero. ഇതിന്റെ സംവിധായകൻ ആരാണ്? ജൂഡ് ആന്റണിയാണ്. ജൂഡ് ആന്റണിയാണ് സംവിധായകൻ. ഇപ്പോൾ മികച്ച സിനിമ ചോദിച്ചാൽ, മികച്ച ചിത്രം ചോദിച്ചാൽ 2018 Everyone is a Hero. മികച്ച ഛായാഗ്രഹകൻ ആരാണ്? അജയ് ഡേവിഡ് കാച്ചപ്പള്ളിയാണ്, ഗരുഡൻ എന്ന സിനിമയുടേതാണ്. മികച്ച തിരക്കഥ രോഹിത് MG Krishnan. ആരാണ്? രോഹിത് MG Krishnan. ഇരട്ട എന്ന സിനിമയുടെ തിരക്കഥയ്ക്കാണ് രോഹിത് MG കൃഷ്ണന് മികച്ച തിരക്കഥയ്ക്കുള്ള പുരസ്കാരം. മികച്ച പശ്ചാത്തല സംഗീത സംവിധായകൻ റോണി റാഫേലാണ്. ആരാണ്? റോണി റാഫേൽ. കാൽപ്പാടുകൾ, ചന്ദ്രനും പോലീസും എന്നീ ചിത്രങ്ങൾക്കാണ് മികച്ച പശ്ചാത്തല സംഗീത സംവിധാനത്തിനുള്ള പുരസ്കാരം റോണി റാഫേലിന് ലഭിച്ചത്. മികച്ച രചയിതാവ് അല്ലി ഫാത്തിമ. വാലൈസ പറവകൾ എന്ന സിനിമയിലാണ് അല്ലി ഫാത്തിമയ്ക്ക് മികച്ച രചയിതാവിനുള്ള പുരസ്കാരം ലഭിച്ചത്. മികച്ച ചിത്ര സംയോജകൻ മനു ആന്റണി. അതും ഇരട്ടയ്ക്ക് തന്നെയാണ് മികച്ച ചിത്ര സംയോജകൻ മനു ആന്റണി. മികച്ച ഗായകൻ നജീം അർഷാദ്. ഒറ്റമരം എന്ന ചിത്രത്തിലെ ഗാനത്തിനാണ് നജീം അർഷാദ്. സുദീപ് കുമാർ. സുദീപ് കുമാർ അഴക് മച്ചാൻ എന്ന ചിത്രത്തിൽ സുദീപ് കുമാർ. മികച്ച ഗായിക doctor B Arundhati mono act എന്ന ചിത്രത്തിലേതാണ്. മികച്ച ബാലചിത്രമായി തിരഞ്ഞെടുത്തത് കുവി. ഏതാണ്? കുവി. സംവിധാനം ഡോക്ടർ സഖിൽ രവീന്ദ്രൻ. ഡോക്ടർ സഖിൽ രവീന്ദ്രൻ സംവിധാനം ചെയ്ത കുവിയാണ് മികച്ച ബാലചിത്രം. മികച്ച ബാലനടൻ അഭിജിത്ത് വയനാട്. ഇറവൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് അഭിജിത്ത് വയനാടാണ് മികച്ച ബാലനടൻ. മികച്ച ബാലനടി ആവണി ആവൂസ്. കുറിഞ്ഞി എന്ന ചിത്രത്തിലേതാണ്. ഈ ആവണി ആവൂസിന് ഒട്ടുമിക്ക പേർക്കും അറിയാം, റീൽസ് ഒക്കെ ചെയ്യുന്ന കുട്ടിയാണ് അല്ലെ. മികച്ച ബാലനടി ആവണി ആവൂസ്. മികച്ച സംവിധായകനുള്ള പ്രത്യേക ജൂറി പരാമർശം ലഭിച്ചത് ദേവനാണ്. വാലാട്ടി എന്ന ചിത്രത്തിൽ. അപ്പോൾ ആ ചിത്രത്തിന് ദേവനാണ് മികച്ച സംവിധായകനുള്ള പ്രത്യേക ജൂറി പരാമർശം ലഭിച്ചത്. 18ാമത് പ്രവാസി ഭാരതീയ ദിവസ്. 2025 18ാമത് പ്രവാസി ഭാരതീയ ദിവസിന്റെ വേദി ഭുവനേശ്വറാണ്. എവിടെയാണ്? ഭുവനേശ്വറാണ് വേദിയായി വരുന്നത്. 18ാമത് പ്രവാസി ഭാരതീയ ദിവസ് മുഖ്യാതിഥി ക്രിസ്ത്യൻ കാർല കങ്കലു. ആരാണ്? Christian Carla Kangaloo. Trinidad and Tobago president ആണ് ക്രിസ്ത്യൻ കാർല കങ്കലു. അപ്പോൾ ഓർത്തിരിക്കുക, 18ാമത് പ്രവാസി ഭാരത് ദിവസിന്റെ മുഖ്യ അതിഥി ക്രിസ്ത്യൻ കാർല കങ്കലു ആണ്. ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയുടെ പ്രസിഡന്റ് ആണ്. 2025 തീം എന്ന് പറയുന്നത് വികസിത ഭാരതത്തിന് പ്രവാസികളുടെ സംഭാവന. വികസിത ഭാരതത്തിന് പ്രവാസികളുടെ സംഭാവന, അതായത് diaspora contribution to a Viksit Bharat. Diaspora contribution to a Viksit Bharat എന്നാണ് 2025 തീം. UAE ബിസിനസ്സുകാരനായ മലയാളി രാമകൃഷ്ണൻ ശിവസ്വാമി അടക്കം 25 പേർക്കും 2 സംഘടനകൾക്കും പ്രവാസി ഭാരതീയ പുരസ്കാരം ലഭിച്ചു. UAE ബിസിനസ്സുകാരനായ മലയാളി രാമകൃഷ്ണൻ ശിവസ്വാമി അയ്യർ അടക്കം എത്ര പേർക്കാണ്? 25 പേർക്കും 2 സംഘടനകൾക്കുമാണ് പ്രവാസി ഭാരതീയ പുരസ്കാരം നൽകുന്നത്. ഹിന്ദുസ്ഥാനി സമാജ് റഷ്യ, ഗയാനയിലെ സരസ്വതി വിദ്യാനികേതൻ എന്നിവയാണ് ഈ സംഘടനകൾ. ഇപ്പൊ പ്രവാസി ഭാരതീയ പുരസ്കാരം ലഭിച്ച സംഘടന ഏതൊക്കെയാണ്? ഹിന്ദുസ്ഥാനി സമാജ് റഷ്യ, ഗയാനയിലെ സരസ്വതി വിദ്യാനികേതൻ എന്നീ സംഘടനകൾക്കാണ് പ്രവാസി ഭാരതീയ പുരസ്കാരം ലഭിച്ചത്. ഇപ്പൊ 2025 UN ഒട്ടനവധി അന്താരാഷ്ട്ര വർഷങ്ങളായിട്ട് ആചരിക്കുന്നുണ്ട്. ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഹിമാനി സംരക്ഷണത്തിന്റെ അന്താരാഷ്ട്ര വർഷം. ഏതാണ്? ഹിമാനി സംരക്ഷണത്തിന്റെ അന്താരാഷ്ട്ര വർഷം. അന്താരാഷ്ട്ര ക്വാണ്ടം സയൻസ് വർഷം. അന്താരാഷ്ട്ര ക്വാണ്ടം സയൻസ് വർഷം. സഹകരണത്തിന്റെ അന്താരാഷ്ട്ര വർഷം. സമാധാനത്തിന്റെയും വിശ്വസ്തതയുടെയും വർഷം. അപ്പൊ ഏതൊക്കെയാണ്? ഒന്ന്, ഹിമാനി സംരക്ഷണത്തിന്റെ അന്താരാഷ്ട്ര വർഷം. രണ്ട്, അന്താരാഷ്ട്ര ക്വാണ്ടം സയൻസ് വർഷം. മൂന്ന്, സഹകരണത്തിന്റെ അന്താരാഷ്ട്ര വർഷം. നാല്, സമാധാനത്തിന്റെയും വിശ്വസ്തതയുടെയും വർഷമൊക്കെ ആയിട്ടാണ് 2025 UN ആചരിക്കുന്നത്. മാർച്ച് 21 ഹിമാനി ദിനം എന്നുകൂടി ഓർക്കുക. എന്താണ്? ഒരു പുതിയൊരു ദിനമായിട്ട് ആചരിക്കുകയാണ്. മാർച്ച് 21 എന്തെന്ന് പറയുന്നത്? ഹിമാനി ദിനം. അടുത്തതായി നമുക്ക് മറ്റു ചില ആനുകാലിക വാർത്തകൾ നോക്കാം. ലോകത്ത് സൈബർ ആക്രമണങ്ങൾ ഏറ്റവും കൂടുതൽ ലക്ഷ്യമിടുന്ന രണ്ടാമത്തെ രാജ്യമായി ഇന്ത്യ മാറിയിട്ടുണ്ട്. എന്താണ്? ലോകത്ത് സൈബർ ആക്രമണങ്ങൾ ഏറ്റവും കൂടുതൽ ലക്ഷ്യമിടുന്ന രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഒന്നാമത് US ആണ്. സ്തനാർബുദ ചികിത്സയ്ക്കായി കുത്തിവയ്ക്കാവുന്ന ഹൈഡ്രോജെൽ വികസിപ്പിച്ചെടുത്തത് എന്താണ്? സ്തനാർബുദ ചികിത്സയ്ക്കായി കുത്തിവയ്ക്കാവുന്ന ഹൈഡ്രോജൽ വികസിപ്പിച്ചെടുത്തത് IIT Guwahati and Bose Institute Kolkata. ഇവിടെ എന്താണ്? IIT Guwahati and Bose Institute കൊൽക്കത്തയും ചേർന്നാണ് സ്തനാർബുദ ചികിത്സയ്ക്കായി കുത്തിവെക്കാവുന്ന ഹൈഡ്രോജൽ വികസിപ്പിച്ചെടുത്തത്. 2024 ഡിസംബറിൽ നോറോ വൈറസ് റിപ്പോർട്ട് ചെയ്ത രാജ്യം അമേരിക്ക. 2024 ഡിസംബറിൽ നോറോ വൈറസ് റിപ്പോർട്ട് ചെയ്ത രാജ്യമാണ് അമേരിക്ക. കേന്ദ്ര ഭൂഗർഭ ജലബോർഡ് റിപ്പോർട്ട് പ്രകാരം ഭൂഗർഭജലത്തിൽ ഇന്ത്യയിൽ 440 ജില്ലകളിലും ഉയർന്ന അളവിൽ നൈട്രേറ്റ് സാന്നിധ്യമുണ്ട്. ഉത്തർപ്രദേശ്, കേരളം സംസ്ഥാനങ്ങളിലാണ് കുറഞ്ഞ മലിനീകരണം. അടുത്തിടെ ജൽ ജീവൻ മിഷന് കീഴിൽ ഹർ ഘർ ജൽ പൂർത്തിയാക്കിയ സംസ്ഥാനം എന്താണ്? അടുത്തിടെ ജൽ ജീവൻ മിഷന് കീഴിൽ ഹർ ഘർ ജൽ 100% പൂർത്തിയാക്കിയ സംസ്ഥാനമാണ് പഞ്ചാബ്. അതായത് water connection to every household, എല്ലാ വീടുകളിലും എന്താണ് വാട്ടർ കണക്ഷൻ 100% പൂർത്തിയാക്കിയ സംസ്ഥാനമാണ് പഞ്ചാബ്. ജൽ ജീവൻ മിഷന് കീഴിലാണ് എന്നുകൂടി ഓർക്കുക. മഹാരാഷ്ട്രയിൽ സ്കൂളുകൾക്ക് റിപ്പബ്ലിക് ദിന അവധി ഒഴിവാക്കി. ഈ വർഷം റിപ്പബ്ലിക് ദിനം ജനുവരി 26 വരുന്നത് ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ആയതുകൊണ്ടല്ല അവധി ഒഴിവാക്കിയെന്ന് പറഞ്ഞത്. ഇനി മുതൽ മഹാരാഷ്ട്ര സംസ്ഥാനത്തിൽ റിപ്പബ്ലിക് ദിനത്തിന്റെ അന്ന് എന്തുണ്ടാകില്ല? അവധി ഉണ്ടാകില്ല. അപ്പൊ ഈ വർഷം ഞായറാഴ്ചയാണെങ്കിൽ അടുത്ത വർഷം തിങ്കളാഴ്ചയായിരിക്കും നമ്മുടെ റിപ്പബ്ലിക് ദിനം വരുന്നത്. നമുക്ക് അവധി തന്നെയാണ്. പക്ഷെ മഹാരാഷ്ട്രയിലെ സ്കൂളുകൾക്ക് ഇനി മുതൽ റിപ്പബ്ലിക് ദിന അവധി ഇല്ല. ലോകത്തെ ഏറ്റവും മലിനമായ നഗരങ്ങളിൽ ഒന്നാമതായി എത്തിയിരിക്കുന്നത് ലാഹോറാണ്. 2025 ജനുവരിയിലെ കണക്കുകൾ പ്രകാരമാണ്. ഇതിനു മുന്നേ നമ്മൾ പറഞ്ഞത് ഡൽഹി എന്നാണ് ലോകത്തെ ഏറ്റവും മലിനമായ നഗരം. പക്ഷെ ഇപ്പോൾ അത് ഏതാണ്? ലാഹോറാണ്. ഭാഷാ തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനായി സ്വാർ പ്ലാറ്റ്ഫോം ഏത് സംസ്ഥാനത്താണ് ആരംഭിച്ചത്? എന്താണ്? ഭാഷാ തടസ്സങ്ങൾ പരിഹരിക്കുന്നതിനായി സ്വാർ പ്ലാറ്റ്ഫോം SWAR platform ഏത് സംസ്ഥാനത്താണ് ആരംഭിച്ചത്? എവിടെയാണ്? ഗുജറാത്തിലാണ്. ഗോറിച്ചൻ കൊടുമുടി 6488 മീറ്റർ ഉയരമുള്ള ഗോറിച്ചൻ കൊടുമുടി കീഴടക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വതാരോഹകനാണ് ഭുക്യ യശ്വന്ത് നായിക്. തെലങ്കാനയിലെ ഭുക്യ യശ്വന്ത് നായിക്കാണ് ഗോറിച്ചൻ കൊടുമുടി 6488 മീറ്റർ ഉയരമുള്ള ഗോറിച്ചൻ കൊടുമുടി കീഴടക്കിയത്. ഭുക്യ യശ്വന്ത് നായിക് ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണ്. അപ്പൊ ഈ ഗോറിച്ചൻ കൊടുമുടി സ്ഥിതി ചെയ്യുന്നത് അരുണാചൽ പ്രദേശിലാണ്. ഓർക്കുക, ഇനി വരുന്ന പരീക്ഷകളിൽ ചോദിക്കാം. ഗോറിച്ചൻ കൊടുമുടി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ്. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ current affairs ഫാക്ടുകൾ. അപ്പൊ നമുക്ക് അടുത്ത ക്ലാസ്സിലൂടെ കൂടുതൽ ഫാക്ടുകളുമായി വീണ്ടും കാണാം. Thank.